Hello friends, welcome to my channel. ഇത് ഞാനൊരു താളി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ചെയ്യുന്നത്. നമുക്ക് വീട്ടിൽ കിട്ടുന്ന കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചുള്ള ഒരു താളി. ഇത് തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയ്ക്ക് നല്ല സുഖം, നല്ല തണുപ്പും കിട്ടുന്നതാണ്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെമ്പരത്തി പൂവും, കുറച്ചധികം ചെമ്പരത്തി പൂ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെമ്പരത്തി ഇലയും പിന്നെ കറ്റാർ വാഴയും ഒരു രണ്ട് പീസ് കറ്റാർ വാഴയും എടുത്തിട്ടുണ്ട്. ഇത്രയും പോകുന്ന ഒരു രണ്ട് പീസ് കറ്റാർ വാഴ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നന്നായി കഴുകി നമ്മൾ വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് നമുക്കിത് നന്നായി അരച്ചെടുക്കണം. ഞാനിത് മിക്സിയിലാണ് കേട്ടോ അരച്ചെടുക്കാൻ പോകുന്നത്. അതല്ലെങ്കിൽ കല്ലുമ്മ വെച്ച് അരച്ചെടുത്ത് പിഴിഞ്ഞെടുക്കുകയും ചെയ്യാം. ആദ്യമൊക്കെ എല്ലാവരും കല്ലുമ്മ വെച്ച് അരച്ച് പിഴിഞ്ഞെടുക്കുക തന്നെയാണ് ചെയ്യാറ്. ഇപ്പം പിന്നെ നമ്മൾ പെട്ടെന്ന് എളുപ്പത്തിന് വേണ്ടി അത് മിക്സിയിലിടുന്നു എന്ന് മാത്രം. അപ്പോൾ ചെമ്പരത്തിപ്പൂവും നമ്മളെടുത്ത് വെച്ച ഇലയും കറ്റാർവാഴയൊക്കെ പാടെ നമുക്ക് മിക്സിയിലെ ജാറിലൊന്ന് അരച്ചെടുക്കാം. കറ്റാർവാഴ നമുക്ക് ഒന്ന് കഷ്ണം കഷ്ണമാക്കിയിട്ട് അതിലോട്ടിട്ട് കൊടുക്കാം. കറ്റാർവാഴ കുറച്ച് നീളത്തിലായതുകൊണ്ട് തന്നെ നമുക്കതൊന്ന് ചെറിയ പീസാക്കിയിട്ട് അതിലിട്ട് കൊടുക്കാം. അതങ്ങനെ ഒടിച്ചാൽ മതി. അങ്ങനെ ഒടിക്കുമ്പോൾ തന്നെ അങ്ങനെ നമുക്ക് കിട്ടും. അപ്പം അങ്ങനെ ഒടിച്ചൊടിച്ചിട്ട് നമുക്കതിലിട്ട് കൊടുക്കാം. അതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, ഒരു തരം നല്ല ജെല്ലാണ് ഇതിൻ്റെ ഉള്ളിൽ. ഒടിക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ജെല്ലിങ്ങനെ കാണാൻ പറ്റും. കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ജെല്ല്. നല്ല തലയ്ക്ക് നല്ല തണുപ്പും നല്ല സുഖമാണ് ഇതൊക്കെ തേച്ച് ഒന്ന് നന്നായി കുളിച്ചാൽ. അപ്പം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് കപ്പ് വെച്ചിട്ട് ഒരു തുണിയിലേക്ക് അത് ഒഴിച്ചിട്ട് അരിച്ചെടുക്കാം. ഇനി നമുക്ക് കപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, തുണിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് അത് താത്തി കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ച താളി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് താത്തിയിട്ടില്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഒഴിക്കുമ്പോൾ പുറത്തേക്ക് പോകും. അതുകൊണ്ട് തന്നെ ഒന്ന് താത്തി കൊടുത്ത് നമ്മൾ അരച്ച് വെച്ച ഈ മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, നല്ല നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അതങ്ങോട്ട് പിഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല താളി കിട്ടും. ഇനി നമുക്ക് കപ്പിൻ്റെ ചുറ്റുഭാഗത്തുള്ള തുണി, അതായത് നമ്മൾ ഒഴിച്ചതിൻ്റെ സൈഡിൽ കിടക്കുന്ന എല്ലാ തുണിയും പാടെ കൂട്ടി പിടിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്നിട്ട് പിഴിയാം. അപ്പോൾ ആ താളി ഇങ്ങനെ പതഞ്ഞ് ചാടുന്നത് നമുക്ക് കാണാം. അതിന് മുന്നേ നമുക്ക് നമ്മുടെ താളി കണ്ടില്ലേ, ഇതാണ് നമ്മുടെ അരച്ച് വെച്ച ഈ ഒരു ഇത്. ഇനി നമുക്ക് പിഴിയാം. നന്നായി കൂട്ടി പിടിച്ചിട്ട് ഇത് അതേമാതിരി പിടിക്കാം. എന്നിട്ട് നമുക്ക് പിഴിഞ്ഞു കൊടുക്കാം. കണ്ടില്ലേ വരുന്നത്? ഇതാണ് കേട്ടോ നമ്മുടെ താളി. ഇങ്ങനെ നന്നായി പിഴിഞ്ഞെടുത്താൽ നമ്മുടെ താളി ഇങ്ങനെ വരും. പതഞ്ഞ് പതഞ്ഞ് നമുക്ക് കാണാനായിട്ട് സാധിക്കും.
കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ചെമ്പരത്തി ചെമ്പരത്തി ഇല, കറ്റാർവാഴ ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ അരച്ചെടുത്തൊരു താളിയാണ്. ഇപ്പോഴും നമ്മുടെ ഈ ചെമ്പരത്തി ഇലയും ചെമ്പരത്തിപ്പൂവൊക്കെ ഉപയോഗിച്ച് താളി ഉണ്ടാക്കുന്നവരുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പോൾ ഏറെ പേരും തിരക്ക് പിടിച്ചവരായതുകൊണ്ട് തന്നെ ഷാമ്പൊക്കെ ഉപയോഗിച്ച് തല കഴുകുന്നവരായിരിക്കും. എങ്കിലും നമ്മുടെ മുടിയെ സ്നേഹിക്കുന്നവരും സംരക്ഷിക്കുന്നവരായിട്ട് ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവരൊക്കെ ഇങ്ങനത്തെ താളിയൊക്കെ ഉപയോഗിച്ച് തല കഴുകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നല്ല സുഖമായിരിക്കും ഇത് വെച്ച് തല കഴുകി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ആ തലയുടെ ഒരു സുഖം. ആദ്യം എണ്ണയൊക്കെ തേച്ച് ഒന്ന് നമ്മൾ മുടിയിൽ എണ്ണയൊക്കെ തേച്ച് പിടിപ്പിക്കണം. അതിന് ശേഷമാണ് ഈ താളിയൊക്കെ ഒന്ന് തേച്ച് കുളിക്കേണ്ടത്. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് പറ്റുന്നിടത്തോളം പിഴിഞ്ഞ് അതിലെ താളി മൊത്തം നമ്മൾ പിഴിഞ്ഞെടുക്കണം. ഇതിപ്പോൾ നന്നായി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് താളിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നന്നായി പിഴിഞ്ഞെടുക്കണം കേട്ടോ, അതിനുള്ളിൽ നന്നായിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ശക്തി ഉപയോഗിച്ചിട്ട് തന്നെ പിഴിഞ്ഞെടുക്കണം. അതിനുള്ളതൊക്കെ പിഴിഞ്ഞെടുക്കുക. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു താളിയാണ് ഈ കാണുന്നത്. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ താളി റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ താളി എന്ന് പറയുന്നത്.
ഇനി താളി നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിക്കാം. ഇപ്പം ഞാൻ എൻ്റെ മോൻ്റെ തലയിലാണ് തേച്ച് പിടിപ്പിക്കുന്നത്. തോനെ മുടിയുള്ളവരൊക്കെ ആണെങ്കിൽ നന്നായി മുടിയുടെ തറ്റം വരെ നന്നായി തേച്ച് പിടിപ്പിക്കണം. ഇപ്പം മോൻ്റെ മുടിയായ കാരണം ഞാൻ പെട്ടെന്ന് തേക്കൽ കഴിയും. അപ്പം ഞാൻ താളി എടുത്തിട്ട് മോൻ്റെ തലയിൽ തേച്ച് കൊടുക്കാൻ പോവാണ്. നന്നായി മുടിയുടെ എല്ലാ ഭാഗത്തും ആവണ രീതിയിൽ തേച്ച് കൊടുക്കണം. അപ്പോൾ വീഡിയോയ്ക്ക് ആയേണ്ട കാരണമാണ് ഞാനിപ്പോൾ മോൻ്റെ തല ജസ്റ്റ് ഒന്ന് എടുത്തത്. മോൻ്റെ തലയിൽ ആദ്യം എണ്ണയൊന്നും തേച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വീഡിയോയിലൊന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രം അവൻ്റെ തലയിൽ നന്നായി തേച്ച് പിടിപ്പിക്കുകയാണ്. നന്നായി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ താളി എല്ലാ ഭാഗത്തേക്കും ആയിട്ടുണ്ട്.
ഇനി നമുക്ക് തലയിൽ വെള്ളം ഒഴിച്ചിട്ട് തല നന്നായി കഴുകിയെടുക്കണം. താളിയൊക്കെ തലേന്ന് നല്ല പോകണം. കണ്ടില്ലേ, നമ്മൾ വെള്ളമൊഴിച്ചിട്ട് താളിയൊക്കെ പോകുന്നത് കണ്ടില്ലേ? അതുപോലെ നന്നായി വെള്ളമൊഴിച്ച് തല നന്നായി വൃത്തിയാക്കി എടുക്കണം. ശേഷം തല തോർത്തുക. തലയൊക്കെ തോർത്തതിന് ശേഷമുള്ള മുടിയുടെ ലുക്കാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഞാൻ വീണ്ടും പറയുകയാണ്, താളി തേച്ച് കുളിച്ചതിന് ശേഷം തലയ്ക്കുള്ളൊരു സുഖം, നല്ല ഒരു ഫീല് തന്നെയായിരിക്കും തലയ്ക്ക്. നമ്മുടെ മുടീനെ സംരക്ഷിക്കാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലിനും മുടി വളരാനും ഒക്കെ നമുക്ക് ഈ ഒരു താളി ഹെൽപ്ഫുൾ തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.